എൻ്റെ പേര് അതുലാണ്. ഞാൻ ഇവിടെ കാനണിലെ സർവീസ് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുകയാണ്.
ഞാനൊരു ബി ടെക് ഗ്രാജുവേറ്റ് ആണ്. അപ്പോൾ അതിനുശേഷം എനിക്ക് നെറ്റ്വർക്കിംഗ് ഫീൽഡിൽ വർക്ക് ചെയ്യാനാണ് താല്പര്യം. അതുകൊണ്ടാണ് ഞാൻ ജി ടെക്കിൽ ഈ കോഴ്സ് ചൂസ് ചെയ്തത്.
ഞാനിപ്പോൾ സിസ്റ്റം അഡ്മിനായിട്ട് ഒരു കമ്പനിയിൽ പിന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ നെറ്റ്വർക്കിങ്ങിൻ്റെ ബേസിക് പഠിച്ചിട്ടാണ് അവിടെ കയറിയത്. അപ്പോൾ സെർവർ ഹാൻഡിൽ ചെയ്യുമ്പോഴും പിന്നെ റൗട്ടേഴ്സൊക്കെ ഹാൻഡിൽ ചെയ്യുമ്പോൾ അതിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് അഡ്വാൻസ്ഡ് ആയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കണ്ണൂർ ജി ടെക്കിൽ M C S A and C C N A course choose ചെയ്തത്.
ഞാൻ ബി ടെക് ഇലക്ട്രിക്കലായിരുന്നു പഠിച്ചിരുന്നത്. ഒരു കൊല്ലം ആ ഫീൽഡിൽ ഞാൻ വർക്ക് ചെയ്തു. പിന്നീട് എനിക്ക് നെറ്റ്വർക്ക് ഫീൽഡിലാണ് ഇൻട്രസ്റ്റ് എന്ന് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ G-TEC Kannur ചേർന്നു.
ഇവിടുത്തെ ഫാക്കൽറ്റീസ് എല്ലാം ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അതേപോലെ എല്ലാവർക്കും ഇൻഡിവിജ്വൽ അറ്റൻഷൻ സാറ് കൊടുക്കുന്നുണ്ട്.
ഇവിടെ വരുന്നതിന് മുന്നേ എനിക്ക് നെറ്റ്വർക്കിനെ പറ്റിയിട്ട് സീറോ നോളജായിരുന്നു. ഇവിടെ എത്തിയതിനു ശേഷമാണ് എനിക്ക് സ്വിച്ചിങ്, റൗട്ടിങ്, I P ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും പഠിക്കാൻ പറ്റിയത്. ഇപ്പം എൻ്റെ വർക്കിന് എനിക്കത് കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു.
എൻ്റെ ഇപ്പോൾ ഇവിടെ C C N A course complete ആയി. എനിക്ക് കൂടുതലായിട്ട് റൗട്ടിങ്ങിനെ കുറിച്ചും സ്വിച്ചിങ്ങിനെ കുറിച്ചൊക്കെ അറിയാൻ പറ്റി. അതെൻ്റെ വർക്കിൽ കൂടുതൽ ഹെൽപ്ഫുൾ ആണ്.
ഇവിടെ പഠിച്ച എല്ലാവർക്കും പ്ലേസ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. എൻ്റെ ഫ്രണ്ട് ഇവിടെയായിരുന്നു പഠിച്ചത്. അവനും പ്ലേസ്മെൻറ്റ് ലഭിച്ചായിരുന്നു. എനിക്കും പ്ലേസ്മെൻറ്റ് ലഭിക്കുമെന്ന് ഉറപ്പുണ്ട്.